സ്വാതന്ത്ര്യ സമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിണറായി പാറപ്രം സമ്മേളനത്തിൽ കേരള ഘടക രൂപീകരണ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്ത പാർട്ടി നേതാവ് സി എം കുഞ്ഞിരാമൻ നായർ സ്മാരക പുരസ്കാരം പ്രഭാഷകനും എഴുത്തുകാരനും ഗവേഷകനുമായ അജിത് കൊളാടിക്ക് നൽകുമെന്ന് സി എം കുഞ്ഞിരാമൻ നായർ സ്മാരക പഠന കേന്ദ്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ പതിനഞ്ചിന് നടക്കാവിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ E Chandrasekharan M L A award വിതരണം ചെയ്യും.
Bhima Jewellery, Press Club Junction, Kasaragod.
രാഷ്ട്രമീമാംസയിലും ചരിത്രത്തിലും ബിരുദാനന്തര ബിരുദ പഠനത്തിനു ശേഷം സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പൊന്നാനിയിലെ സ്കോളാർ കോളേജിലും തിരൂർ ആർട്സ് കോളേജിലും കോഴിക്കോട് പി എസ് വി എം കോളേജിലും പ്രിൻസിപ്പാളായി സേവനം ചെയ്ത അജിത് കൊളാടി സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനത്തിലും സജീവമായിരുന്നു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മലപ്പുറം ജില്ലയിലെ വിവിധ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള കൊളാടി കെനിയയിൽ അധ്യാപകനായും പ്രിൻസിപ്പാളായും ദീർഘകാലം ജോലി ചെയ്തു. പഠന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നവംബർ പതിനഞ്ചിന് നടക്കാവിൽ നടക്കുന്ന സി എം കുഞ്ഞിരാമൻ നായരുടെ മുപ്പത്തിമൂന്നാമത് ചരമവാർഷിക അനുസ്മരണ സമ്മേളനത്തിൽ മുൻ മന്ത്രി E Chandrasekharan M L A award വിതരണം ചെയ്യും.
അജിത് കൊളാടിയെ കുറിച്ച് പറയുന്നത്, അദ്ദേഹം രാഷ്ട്രമീമാംസ, പൊളിറ്റിക്കൽ സയൻസിലും ചരിത്രത്തിലും ബിരുദാനന്തര ബിരുദം നേടുകയും വിവിധ കോളേജുകളിൽ, സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് വിവിധ കോളേജുകളിൽ, പൊന്നാനിയിൽ അതുപോലെ തന്നെ കോഴിക്കോട് ഉൾപ്പെടെ അദ്ദേഹം പ്രിൻസിപ്പലായി സേവനമനുഷ്ഠിച്ചു. പിന്നീട് അദ്ദേഹം ഇവിടുന്ന് കെനിയയിൽ നീണ്ടകാലം വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ച ആളാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ, കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ വിദ്യാർത്ഥികൾക്ക്, ബിരുദ വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, അതുപോലെ തന്നെ യുവജനങ്ങൾക്കൊക്കെ ആ, വിവിധ വിഷയങ്ങളിൽ പരിശീലനം നൽകുന്ന അറിയപ്പെടുന്ന ആൾ കൂടിയാണ്.
വാർത്താ സമ്മേളനത്തിൽ പഠനകേന്ദ്രം president Raveendran Maniyat, secretary K Padmanabhan, treasurer K V Gopalan, ഭാരവാഹികളായ M Gangadharan, K Madhusoodanan, M P Bijeesh, K V Dileesh എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.